ഇവിടെ പാലി അയ്യോ വരുന്നോ ഒന്ന് നിക്കേ ഞാൻ ഒരുത്തിയല്ലേ ഉള്ളൂ ഇവിടെ നീ ഒന്നും ഉണ്ടായിരിക്കില്ല അവിടെ മുടകം പോണ്ടാത്തി കേട്ടില്ല ടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഓഹ് ഒരു സപ്പോർട്ടില്ലാണ്ട് തീരെ പറ്റില്ല പ്രശ്ന ഒട്ടും വയ്യ ഇപ്പോ ഇവരാണെങ്കി അവിടെ ഒരു സമാധാനവും തരുന്നില്ല നമുക്ക് സുമിത്രെ പോയി ഒന്ന് കാണാം സുമിയോടൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ പോലെ സുമി എന്തിയെ അവളെ വിടങ്ങാനും കാണും മോളെ സുമീ സുമീ ഇന്നാ മോളെ സലണ്ടർ കരയോഗത്തിന്ന് ഇന്ന ഇന്ന പിടിക്ക് അല്ല ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ ഒരു ജോലിക്കൊക്കെ പോകണ്ടേ വയസ്സ് പത്ത് മുപ്പത്തി ഒന്നായില്ലേ ഒരു കല്യാണം കഴിക്കണ്ടേ പോത്ര ദേഷ്യം ഹോ ഒന്നും പറയണ്ട പറണ്ടൊരു ദേഷ്യം

എൻ്റെ അനിയനായതുകൊണ്ട് പറയല്ലേ കേട്ടോ നല്ല ക്ഷമയുള്ള കൂട്ടത്തില് അതുകൊണ്ടല്ലേ സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ട് ഇതുവരെ വന്ന കല്യാണാലോചനകളൊക്കെ വേണ്ട വേണ്ടാന്ന് വെച്ചത് വയസ്സ് നാല്പത്തഞ്ച് കഴിഞ്ഞു ഇപ്പോഴാ കല്യാണം കഴിക്കാൻ പോന്നി അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ നമ്മുടെ സുമിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞല്ലോ അവളെ ഇങ്ങനെ നിർത്താനാന്നോ പരിപാടി അപ്പൊ സൗകര്യം പോലെ നീ അവളെ പറഞ്ഞു മനസ്സിലാക്ക ഇങ്ങോട്ട് വാടാ ഈ ഈ ഇങ്ങോട്ട് പോട്ടെ നടക്കടാ നീ ആരാ നാടി നിന്റെ വിചാരം മൂക്കല് പല്ലു മുളക്കാറായി അവനെങ്കിലും നിന്നെ കെട്ടാന്ന് സംഭവിച്ചില്ലേ അതെന്നെ നിന്റെ ഭാഗ്യം അയ്യേ ആ കൊഷ്ണാപ്പനെയോ അമ്മ തന്നെ കെട്ടിക്കോ ഓ ഇത്രയും കാലം എന്നെ കെടുത്തത് പോരേ മോളെ ഇനി നീ അമ്മിനെ കെട്ടിക്കാൻ നടക്കുന്നു ആസത്ത് അതേ അമ്മ തന്നെ കെട്ടിക്കോ തീരെ വയ്യ മോനെ ഞാൻ വിശ്വസിച്ചു

ഒന്നിരിക്കൂ ഒന്ന് സംസാരിക്കണം അല്ല ഫോണിനോ ബൈക്കിനോ കാറിനോ ആണെങ്കിൽ മോനെ സുനിലെ വെറുതെ സമയം എന്നെ കിടത്തരുത് അത് നടക്കത്തില്ല ഇതാണ് അച്ഛന്റെ പ്രശ്നം ഞാൻ എന്തുച്ചോണ്ടിരിക്കും അമ്മേ ഇവ ആ വിളിയോ നിർത്തു എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സായി ഞാനൊരു പുരുഷനാണ് അതാണ് ഇപ്പൊ നിന്റെ പ്രശ്നം കണ്ടാ കണ്ടാ പിന്നെ അച്ഛന എന്നോടൊന്ന് ഫ്രണ്ട്ലി ആയിക്കൂടെ അതൊക്കെ അക്ഷയ അച്ഛനും അവരങ്ങാടെ ഞങ്ങടെ അച്ഛനെ വിളിച്ചാണ് കളിക്കുന്നത് എന്ത് ഫ്രണ്ട്ലിന്ന് പറയും അച്ഛനും പണ്ടത്തെ ഇന്റർനെറ്റ് കഫേ കഫേലേ അതൊന്ന് പുതുക്കി പോണത് പുതിയ സിസ്റ്റം ഒക്കെ വെച്ച് ഒരു ഗെയിമിംഗ് വേൾഡ് പ്ലസ് ഇന്റർനെറ്റ് നല്ല സ്കീമാണ് ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ നോക്കി നടക്കണം അത് പ്ലസ് ഇന്റർനെറ്റ് കഫേ അല്ലേ ഒരു കാപ്പി കൊടുക്കാം സത്യം പറയല എനിക്ക് അച്ഛനേം ചേട്ടനെ പോലെ എംപ്ലോയ്മെന്റ് ലൈഫിൽ താല്പര്യം ഇല്ല എനിക്ക് എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു ഉണ്ടാക്കണം അല്ല ഇതിനൊക്കെ നല്ല കാശ് അഞ്ചു ലക്ഷം രൂപയൊക്കെ ലോൺ അയ്യോ അത് ഓ ആ പിന്നെ കാര്യമുണ്ട് ഞാൻ ഇടാൻ പോകുന്ന രൂപത്തിന്റെ പേരെന്താണെന്നറിയോ

സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കാൻ നോക്ക് എന്നിട്ട് സ്വന്തം പൈസ കൊണ്ട് ഒരു ഒരു ബിസിനസ് ചെയ്യാൻ നോക്ക് കാര്യം ഞാൻ എന്റെ കയ്യിൽ നിന്ന് പത്ത് പൈസ കിട്ടുന്നു അവനിപ്പോ നല്ലൊരു ജോലി ഉണ്ട് സ്വന്തമായിട്ട് ജീവിക്കുന്നുണ്ട് ഇവിടെ അച്ഛന്റെ അന്തസാരി നാട്ടുകാർ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കും ഒരു എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത് എന്തോന്ന് ാണ് ഫ്യൂച്ചർ ബീടെക് മറ്റേത് എന്നിട്ട് ബന്ധായി വീണ്ടും ഞാൻ ഈ ബാക്ക് അടിച്ചാടാ നമ്മളൊക്കെ ആ പ്രായം കുറഞ്ഞ ചെക്കന്മാര് നമ്മളെ പേര് വിളിക്കണത് നമുക്കൊരു ഈഗോഷ

നീ എന്നെ ടെൻഷനാക്കലോ എന്തേലും ഐഡിയണ്ടാ വീട്ടിൽ നിന്നൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് കുറച്ച് ലോക്കൽ പരിപാടിയാണ് നിനക്കേട്ടൻ അയ്യേ അവനൊക്കെ ആയിട്ട് ജീവിക്കണോന്ന് വിചാരിക്കണേ ഞാൻ അവനോട് ആശ്വയ്ക്കാം ഇതിന് നല്ല സപ്ലൈ എഴുതെടുക്കണം അയ്യേ അത് വേണ്ട അയ്യേ ഞാൻ വെറുതെ ഇത് ചാവാനായിട്ട് അമ്മേ എടാ ഒന്ന് അടങ്ങണെ എന്റെ ശുക്കൂറെ അമ്മ ബാറ്റും ബോളും കൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നാളെ തൊട്ട് ഇവിടെ വായുമ്പോളിച്ചിരിക്കാനേ നമ്മുടെ കുറെ അവസ്ഥ നമ്മുടെ സ്വന്തം ബാറ്റും ബോളും കമ്പ്യൂട്ടർ ഒരു സംഭവ പിന്നെ

ൂനെ ഇനപ്പുട്ടാണല്ലോ ക്യാബിനടങ്ങ്